നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും മേളകളുടെയും നാളുകളാണ്. ഇത്തരം ആഘോഷവേളകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു ബിസിനസ് സംരംഭം ആലോചിക്കുകയാണ് ഈ ഒരു വീഡിയോയിൽ. ഇത്തരം ആഘോഷവേളകളിൽ ഒരു വാഹനത്തിൽ സെറ്റ് ചെയ്ത ഐസ്ക്രീം പാർലറും പോപ്കോൺ മെഷീനും കൊണ്ടുചെന്ന് കച്ചവടം നടത്തുന്ന ഒരു ബിസിനസ്സാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പ്രതിദിനം 4000 രൂപ മുതൽ 5000 രൂപ വരെ അറ്റാദായം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ് അവസരമാണിത്. ഇത്തരം ഫുഡ് ട്രക്ക് ബിസിനസ്സുകളിൽ താല്പര്യമുള്ളവർക്ക് വളരെയധികം ആദായം ഉണ്ടാക്കി തരുവാൻ കഴിയുന്ന, പ്രത്യേകിച്ച് ഈ ഒരു ഉത്സവ സീസണിൽ മികച്ച ഒരു നേട്ടം കൊയ്യുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ് സാധ്യതയാണ്. അപ്പോൾ ഇതിനായി എന്ത് ചിലവ് വരും എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളുടെ കയ്യിൽ ഒരു മിനി പിക്കപ്പ് വാഹനം ഉണ്ടെങ്കിൽ അതിനോടൊപ്പം ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളം മെഷീനറികൾക്കും മറ്റുപകരണങ്ങൾക്കുമായി മുടക്കുവാനും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംരംഭത്തെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരു മിനി പിക്കപ്പ് വാഹനം ഉണ്ടായിരിക്കണം. സോഫ്റ്റി ഐസ്ക്രീമിൻ്റെ ഒരു മെഷീൻ വാങ്ങണം. പോപ്കോൺ ഉണ്ടാക്കുന്ന ഒരു മെഷീൻ വാങ്ങണം. 5 കിലോ വാട്ടിൻ്റെ ഒരു ജനറേറ്റർ വേണം. ഇതെല്ലാം കൂടി ഒരു മിനി പിക്കപ്പ് വാഹനത്തിൽ സെറ്റ് ചെയ്യുക, മനോഹരമായി അലങ്കരിക്കുക, ആവശ്യത്തിന് ലൈറ്റുകൾ കൊടുക്കുക. പൂർണ്ണമായി സജ്ജീകരിച്ചത് ഇത്തരം ഒരു വാഹനം പുറത്തിറങ്ങുവാൻ വേണ്ടി 2 ലക്ഷം മുതൽ 2.10 വരെ നമുക്ക് ചിലവാകും. വാഹനത്തിൻ്റെ വില വേറെ. ഇത്രയും മുതൽ മുടക്കുവാനുണ്ടെങ്കിൽ പ്രതിദിനം 4000 രൂപ മുതൽ 5000 രൂപ വരെ അറ്റാദായം നേടിത്തരുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ് അവസരമാണ്. നേരത്തെ തന്നെ നമ്മുടെ ചാനലിൽ സോഫ്റ്റി ഐസ്ക്രീം ബിസിനസിൻ്റെ ലാഭത്തെക്കുറിച്ചും പോപ്കോൺ ബിസിനസിൻ്റെ ലാഭത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ വിശദമായ വീഡിയോ ചെയ്തിട്ടുണ്ട്. 100 രൂപ മുടക്കിയാൽ 200 രൂപ ലാഭം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്ന ബിസിനസ്സാണ് പോപ്കോൺ ബിസിനസ്സും അതുപോലെ തന്നെ സോഫ്റ്റി ഐസ്ക്രീമിൻ്റെ ബിസിനസ്സും. അപ്പോൾ ഇത് രണ്ടു കൂടി സജ്ജീകരിച്ചുകൊണ്ട് ഒരു പിക്കപ്പ് വാഹനത്തിൽ നമ്മൾ ഉത്സവപ്പറമ്പുകളിൽ പോവുകയാണെങ്കിൽ തീർച്ചയായും വലിയൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. സാധാരണ പൂരങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണ ഉത്സവങ്ങൾക്കൊക്കെ ഒരു ദിവസം ഒരു 10,000 രൂപയുടെ കച്ചവടം നടക്കുന്നു എന്ന് പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചിലവുകളൊക്കെ കഴിച്ച് 4000 രൂപ മുതൽ 5000 രൂപ വരെ നമുക്ക് ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സാണ്. ഇതിൻ്റെ ലാഭക്കണക്കുകളെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ സോഫ്റ്റി ഐസ്ക്രീമിനെ കുറിച്ചും പോപ്കോൺ ബിസിനസ്സിനെ കുറിച്ചുമുള്ള വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. സംശയമുള്ളവർക്ക് അതുകൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ വളരെയധികം ലാഭം നേടിത്തരുന്ന, അതായത് പ്രതിദിനം 4000 മുതൽ 5000 രൂപ വരെ ലാഭം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ് അവസരമാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇത്തരം ഒരു ബിസിനസ് തുടങ്ങുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനും മെഷീനറികൾ വാങ്ങുവാനും അതുപോലെ തന്നെ ഒരു ട്രക്ക് ഇതിൻ്റെ ആവശ്യത്തിനായി സെറ്റ് ചെയ്യുവാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഉത്സവ കച്ചവടവുമായൊക്കെ താല്പര്യമുള്ളവർക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സംരംഭ സാധ്യതയാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുന്നതിനായി വീഡിയോ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.